ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും പേരിൽ ആളെ പറ്റിച്ച് വോട്ട് തട്ടുന്ന പരിപാടി നിർത്തിക്കൊള്ളണമെന്നുള്ള താക്കീതാണ് തെരഞ്ഞെടുപ്പിലൂടെ വാരാണസിയിലെ അടക്കം ജനങ്ങൾ മോദിക്ക് നൽകിയതെങ്കിലും ആശാന് അതൊന്നും ഒരു വിഷയമല്ല. ഈ രാജ്യത്തെ സാധാരണക്കാരായ ഹിന്ദുക്കളെ വടിയാക്കുന്നതിനുള്ള നല്ല ആയുധം ഭക്തി തന്നെയാണ് എന്ന ചിന്തയിൽ തന്നെയാണ് മോദി ഇപ്പോഴുമുള്ളത്. വാരാണസിയിൽ ഗംഗാതീരത്ത് മോദി നടത്തിയ ഏറ്റവും ഒടുവിലത്തെ ഭക്തി ഷോയും അതിനുള്ള ഉദാഹരണമാണ്. ഈ ഭക്തി എന്നൊക്കെ പറയുന്നത് നാട്ടുകാരെ കാണിക്കാനുള്ളതല്ല. ഓരോ മനുഷ്യനും അവനവൻ്റേതായി അനുഷ്ഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ദൈവവും വിശ്വാസവും എന്നൊക്കെ പറയുന്നത്. അത് മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക, അതിനെ ഒരു വലിയ ഷോയാക്കി മാറ്റുക, അതിൻ്റെ ഭീകരമായ ഒരു വെർഷനാണ് കാശിയിലെ ഗംഗാതീരത്ത് അരങ്ങേറിയത്. കാർപ്പറ്റ് വിരിച്ചിരിക്കുകയാണ് ഗംഗാതീരത്ത് മുഴുവൻ. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നുള്ളതൊക്കെ ശരി തന്നെ, പക്ഷേ ഒരു ദൈവഭക്തൻ എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിക്ക് ഗംഗാനദിയിൽ ആരതി ഒഴിയുന്നതിന് ആ ഗംഗാതീരത്ത് മുഴുവൻ കാർപ്പറ്റ് വിരിക്കുന്നതിന്, അദ്ദേഹത്തിന് ആ പവിത്രമായ ഗംഗാനദിയുടെ തീരത്ത് കൂടി നഗ്നപാതനായി നടന്നാൽ എന്താ പ്രശ്നം? റെഡ് കാർപ്പറ്റ് വിരിച്ച് സ്വീകരണം ഒരുക്കിയാണോ ഒരു ഭക്തൻ കാശി വിശ്വേശ്വരന് വേണ്ടി പ്രാർത്ഥന നടത്തേണ്ടത്? അതോ നരേന്ദ്രമോദി അതേ കാശിയിൽ വെച്ച് തന്നെ നേരത്തെ ദൈവപുത്രനായി പ്രഖ്യാപിച്ചതുകൊണ്ട് ദൈവം എന്നുള്ള നിലയിൽ കാശി വിശ്വേശ്വരനേക്കാൾ വലിയ മനുഷ്യനാണ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ കാണുന്നത് കൊണ്ടാണോ? എന്തായാലും ചീപ്പ് ഷോകളാണ്. ഭക്തിയുടെ പേരിൽ ജനങ്ങളെ വടിയാക്കാനാകില്ല എന്ന് ജനം കൃത്യമായി വിധി എഴുതിയില്ലേ? എന്നിട്ടും നരേന്ദ്രമോദി ബി ജെ പി അതിൽ നിന്ന് ഒരു പാഠവും പഠിക്കുന്നില്ല. അവർ ഇതിനെ തന്നെ കച്ചവടമാക്കുകയാണ്. ശരിക്കും കാശിയിൽ നരേന്ദ്രമോദി വരുന്നു, അദ്ദേഹത്തിൻ്റെ മണ്ഡലമാണ്, അവിടെ അദ്ദേഹം ദൈവത്തെ തൊഴുന്നു, പ്രാർത്ഥിക്കുന്നു. അതൊക്കെ ഇത്രയും വലിയ ഒരു പ്രകടനമാക്കി മാറ്റുന്നു. മോദിക്ക് റെഡ് കാർപ്പറ്റ് സ്വീകരണം ഒരുക്കുന്നു. ഗംഗാ നദിക്കകത്തേക്ക് കാർപ്പറ്റ് വിരിക്കാത്തത് ഭാഗ്യം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഗംഗാ നദിക്ക് മുകളിലൂടെ കാർപ്പറ്റിലൂടെ നടന്നു പോകുന്ന നരേന്ദ്രമോദിയെയും നമുക്ക് കാണേണ്ടി വന്നേനെ. അതിനുള്ള സാധ്യതയും വിദൂരമല്ല. കാരണം ദൈവ വിളി കിട്ടിയ ആളാണ്, താനൊരു മനുഷ്യനല്ല, ബയോളജിക്കലല്ല എന്നൊക്കെ പ്രഖ്യാപിച്ച കക്ഷിയാണല്ലോ. ശരിക്കും ദൈവമാണ് താൻ എന്ന് ബോധ്യപ്പെടുത്താനായി ഇനിയിപ്പോൾ ഗംഗാ നദിക്ക് കുറുകെ കാർപ്പറ്റ് ഇട്ടിട്ട് ആ കാർപ്പറ്റിൽ കൂടി നടന്നും അദ്ദേഹം ജനങ്ങളെ ഞാൻ ഈ ഭക്തിയുടെ അപ്പോസ്തലനാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. ഓരോ മനുഷ്യനും അവൻ്റേതായ രീതിയിലാണ് ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇങ്ങോട്ട് വന്ന് അയ്യോ ഹിന്ദുക്കളെ നിങ്ങളുടെ മുഴുവൻ രക്ഷകനാണ് ഞാനെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും തവണയൊക്കെ അവരെ പറ്റിക്കാൻ പറ്റും, മൂന്നാം വട്ടം അവരെ പറ്റിക്കാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് തെരഞ്ഞെടുപ്പ് ഫലം. അത്രയും ഭീകര ഭക്തനാണ് എങ്കിൽ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വാരാണസിയിലെ ജനങ്ങൾ മുഴുവൻ അങ്ങ് വോട്ട് ചെയ്ത് മറിക്കണ്ടായിരുന്നു.
ഉത്തർപ്രദേശിലെ ജനം മുഴുവൻ അയോധ്യയുടെ പേരിൽ വോട്ട് ചെയ്യണ്ടായിരുന്നോ? അതൊന്നും സംഭവിച്ചില്ലല്ലോ. അപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ വെറും ഷോകളാണ് എന്നുള്ള തിരിച്ചറിവ് ജനത്തിനുണ്ടായിരിക്കുന്നു. ശരിക്കും വാരാണസിയിൽ ഈ നരേന്ദ്രമോദി വന്ന് ഭക്തിയുടെ ഷോ കാണിക്കുമ്പോൾ ആ വാരാണസിയുടെ പുത്രനായ അജയ് റായ്, അവിടുത്തെ congress സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് യഥാർത്ഥ ഭക്തനെന്ന് ജനം തിരിച്ചറിഞ്ഞു. ഒരു ഷോയും കാണിക്കാതെ അദ്ദേഹത്തിന്റെ ഭക്തിയെ അതിൻ്റെതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ആ വിശ്വാസം മുറുകെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളുമായി നിൽക്കുകയും ചെയ്യുന്ന ഒരാളെ അവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അതുകൊണ്ടാണ് മോദിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷത്തിലേക്ക് വന്നത്, ബി ജെ പിക്ക് അത്രയും സ്വാധീനമുള്ള ഇടത്ത്. എന്നിട്ട് ആശാനൊന്നും പഠിക്കുന്നില്ല. റെഡ് കാർപ്പറ്റ് സ്വീകരണം ഒരുക്കുകയാണ്. കാർപ്പറ്റ് ഉണ്ടെങ്കിലേ ഗംഗാനദിയുടെ തീരത്തുകൂടിയെങ്കിലും നടക്കാൻ സാധിക്കൂ എന്ന അവസ്ഥ നരേന്ദ്രമോദിക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിപ്പോഴും കാശി വിശ്വേശ്വരനേക്കാളൊക്കെ വലിയ ദൈവമാണ് താനെന്നുള്ള ആ ഉൾവിളിയുടെ അടിസ്ഥാനത്തിലുണ്ടാകുന്ന സംഗതികളായിരിക്കുമെന്നേ നമുക്ക് കരുതാൻ വഴിയുള്ളൂ. എന്തായാലും ചീപ്പ് പരിപാടിയാണ്. ചെട്ടിയാർ കൊല്ലത്ത് പോയതുപോലെ എന്നൊരു പഴഞ്ചൊല്ല് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പണ്ട് പ്രചരിച്ചിരുന്നു. ചെട്ടിയാർ രാവിലെ വീട്ടുകാർ പറയുന്നത് കേട്ട് കൊല്ലത്തേക്ക് അങ്ങ് പോയി. കൊല്ലത്ത് ചെന്നപ്പോഴാണ് ആലോചിച്ചത്, എന്തിനാണ് കൊല്ലത്ത് വരാൻ പറഞ്ഞത് എന്ന് വീട്ടുകാരോട് ചോദിച്ചില്ലല്ലോ എന്ന്. അതേ അവസ്ഥയിലാണ് ഇപ്പോഴൊരാൾ ഇറ്റലിയിലേക്ക് പോയത്. ഇറ്റലിയിൽ ചെന്നപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, എന്തിനാണ് ശരിക്കും ഞാൻ ഇറ്റലിയിലേക്ക് വന്നത്? ഇവിടെ ജി സെവൻ ഉച്ചകോടിയിൽ ആ ജി സെവൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട ലോക നേതാക്കൾ ചർച്ച നടത്തുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ ഒരു കാഴ്ചക്കാരനായിരിക്കാൻ ഇത്രയും വലിയ തള്ളും ബഹളവും ഒക്കെയായി ഇവിടേക്ക് വരേണ്ടതുണ്ടായിരുന്നോ എന്ന് ആ മനുഷ്യൻ ഒരായിരം വട്ടം ചിന്തിച്ചിട്ടുണ്ടാകണം. കാരണം ഇറ്റലിയിലെ പോസ്റ്റർ ബോയിയായി മാറുന്ന കാഴ്ച, നമ്മുടെ പ്രധാനമന്ത്രി അങ്ങനെ ഒരു ഗതികേടിലൂടെ കടന്നുപോയി എന്നുള്ളതാണ്. ഇറ്റലിയിൽ ജി സെവൻ ഉച്ചകോടിയിൽ എന്തോ തള്ളിമറിക്കാൻ പോവുകയാണ് എന്ന് സംഘികളൊക്കെ പ്രചരിപ്പിച്ച നരേന്ദ്രമോദിക്ക് അവിടെ ഉണ്ടായ അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. നരേന്ദ്രമോദിയെ എത്രയോ നേരം ഒരു കാറിന് വേണ്ടി ആ ഹോട്ടലിൻ്റെ വാതുക്കൽ വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അവസാനം മടുത്ത് ദേഷ്യം വന്ന് മോദി അകത്തേക്ക് ലോബിയിലേക്ക് കയറിപ്പോകുന്ന ദൃശ്യങ്ങൾ. ഒരൊറ്റ യോഗവേദിയിൽ പോലും നരേന്ദ്രമോദിയെ പ്രസംഗിക്കാൻ അനുവദിച്ചില്ല. നരേന്ദ്രമോദിയെ എന്നല്ല, അവിടെ അതിഥികളായി ക്ഷണിച്ച പതിമൂന്ന് രാജ്യങ്ങളുടെയും തലവന്മാരെ അതിന് സമ്മതിച്ചില്ല. ഈ ജി സെവൻ ഉച്ചകോടിയുടെ പ്രധാനപ്പെട്ട ആളുകളെന്ന് പറയുന്നത് ഏഴു രാജ്യങ്ങൾ, അമേരിക്കയും കാനഡയും ഫ്രാൻസും ഇതിന് ആതിഥ്യം വഹിക്കുന്ന ഇറ്റലിയും അടക്കം ജപ്പാനും അടക്കമുള്ള രാജ്യങ്ങൾ. അവരുടെ രാഷ്ട്രത്തലവന്മാർ പരസ്പരം കൂടിയാലോചനകളും വിവിധ വിഷയങ്ങളിലുള്ള ചർച്ചകളുമൊക്കെ നടത്തി. അതിനോടൊപ്പം യൂറോപ്യൻ യൂണിയന്റെ രണ്ട് പ്രതിനിധികളും ഉണ്ടായി. ഒപ്പം ഈ പതിമൂന്ന് ആളുകളെ അവിടെ അതിഥികളായി ക്ഷണിച്ചു. അവർ വെറും കാഴ്ചക്കാർ. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ലോകരാഷ്ട്രങ്ങളുടെ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ. ഇപ്പോൾ ഇവിടെ ജി ട്വന്റി ഉച്ചകോടി നടന്നപ്പോൾ നമ്മളും ചില ആളുകളെ അതിഥികളായി ക്ഷണിച്ചിരുന്നു. പക്ഷേ അങ്ങനെ പോകുമ്പോൾ അതിനനുസരിച്ചുള്ള തള്ളേ തള്ളാവൂ. അതാണ് പറഞ്ഞത്. ഇവിടെ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ എന്തിനാണ് പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാകണം. അവിടെ ഒരു അതിഥിയായി പോകുന്നു, അവിടെ അധികം സംസാരിക്കാനൊന്നുമില്ല. പക്ഷേ ഇവിടെ സംഘികൾ തള്ളിമറിക്കുന്നത് എന്താ? നരേന്ദ്രമോദി അവിടെ ചെന്ന് ജി സെവൻ്റെ നട്ടും ബോൾട്ടും ഒക്കെ തിരികെ റെഡിയാക്കി വച്ചിരിക്കുന്നു എന്നുള്ള നിലയിലാണ്. മോദിയാണ് ഈ ജി സെവനെ നയിക്കുന്നത് എന്ന നിലയിലാണ്. എല്ലാവരും കൂടി നിന്നൊരു ഫോട്ടോ എടുത്തപ്പോൾ മോദിയുടെ സ്ഥാനം അതിൻ്റെ നടുക്കായി പോയതുകൊണ്ട് ഇതാ മോദിയാണ് ഇനി ജി സെവനെ നയിക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള പ്രചരണം. എന്തൊരു വൃത്തികെട്ട ഏർപ്പാടാണ് ഈ സംഘിക്കൂട്ടന്മാർ നടത്തുന്നത്. ഒരു രാജ്യത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ നരേന്ദ്രമോദിയെയും അവർ അതിഥിയായി ക്ഷണിച്ചു. ആ അതിഥി എന്നുള്ള നിലയിലുള്ള മാന്യതയൊക്കെ കൊടുത്തു. പിന്നെ ഈ ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലോനി അവരെന്ന് പറയുന്നത് അവിടെ വന്ന എല്ലാ രാഷ്ട്രത്തലവന്മാരോടും ഒരേ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അതിൽ നരേന്ദ്രമോദിയുമൊത്തുള്ള അവരുടെ ചിത്രങ്ങൾ മാത്രം എടുത്തു, ഓ നരേന്ദ്രമോദിക്ക് ബഹുമാനം കിട്ടുന്നേ, നരേന്ദ്രമോദിക്ക് മാത്രം ബഹുമാനം കിട്ടുന്നേ എന്ന് സംഘികൾ ആഘോഷിക്കുകയാണ്. അതൊക്കെയാണ് അപകടകരമായ ഒരു ഭക്തി എന്ന് പറയുന്നത്. ആ അപകടകരമായ ഭക്തിയാണ് നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി നൽകിയത് എന്നിവർ ഓർക്കുന്നില്ല.